ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് ഷീബ, തൃശ്ശൂരാണ് എൻ്റെ വീട്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം തീയതിയാണ്. എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. അവൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ, ബ്രസ്റ്റിലൊരു തടിപ്പുണ്ടാവുകയും അത് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് പെട്ടെന്ന് സ്പ്രെഡാകുന്ന ടൈപ്പ് ക്യാൻസർ ആണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ വിദഗ്ധമായി വേറെ സ്കാൻ, സി ടി സ്കാനും ബോൺ സ്കാനും ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആയിരിക്കെയാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വരുന്നത്. അങ്ങനെ ഞാൻ അനിയത്തിയെയും കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തു. അന്ന് അന്ന് മുതൽ തന്നെ അവൾക്ക് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും പിന്നെ വിശ്വാസപ്രമാണം ചൊല്ലിയത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ജപമാല ചൊല്ലുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൾക്ക് ഇവിടെ നിന്ന് കിട്ടിയ വിശുദ്ധ വസ്തുക്കളായ ഉപ്പും തേനും കൊടുത്ത് അവൾ വിശ്വാസപ്രമാണം ചൊല്ലി അത് ഉപയോഗിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടമ്പടിയെടുത്തതിൻ്റെ അഞ്ചാം ദിവസം ആയിരുന്നു സ്കാനിങ് നടന്നത്. ആ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ബ്രസ്റ്റ് ക്യാൻസർ വേറൊരിടത്തേക്കും സ്പ്രെഡായിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ വളരെയധികം സന്തോഷമായി. ഞാൻ സാക്ഷ്യം പറയാമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അമ്മായിയമ്മയുടേതാണ്. ഞാൻ ഉടമ്പടിയിലിരിക്കുമ്പോഴാണ് ഫെബ്രുവരി മാസത്തിൽ അമ്മയ്ക്ക് ബ്രസ്റ്റിലൊരു തടിപ്പ് കാണപ്പെടുകയും അത് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ വയസ്സ് കൂടുതലുള്ളതിനാൽ ഷുഗറും പ്രഷറും വളരെ കൂടുതലുള്ളതിനാൽ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പെട്ടെന്ന് അനസ്തേഷ്യ കൊടുക്കാനായിട്ട് അനസ്തേഷ്യ ഡോക്ടർ സമ്മതിച്ചില്ല. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ എന്നും വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ തേനും ഒക്കെ കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ കുറേ കുറച്ച് നാൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് ഞാൻ ഡോക്ടറെ കയറുന്നതിന് മുമ്പ് അവിടെ കുറച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, ഡോക്ടറെ എത്രയും വേഗം തന്നെ ഓപ്പറേഷൻ ചെയ്യാനായി സമ്മതിക്കണേന്ന്. അങ്ങനെ ചെന്ന് ഡോക്ടർ പിന്നെ ഷുഗറൊക്കെ നോക്കിയപ്പോൾ അത് നോർമലായി. അങ്ങനെ ഓപ്പറേഷൻ യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാതെ നടന്നു. പിന്നെ പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ അമ്മയ്ക്ക് വേറൊരിടത്തൊന്നും ഒരു ക്യാൻസറിൻ്റെ ഒരു കണിക പോലും ഇല്ല, ഇനി കീമോ ഒന്നും വേണ്ട എന്നുള്ള അറിയിപ്പ് കിട്ടി. അങ്ങനെ അമ്മ ഇപ്പോൾ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ മകൾ ഒറീസയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം, താമസ സ്ഥലത്ത് ബുദ്ധിമുട്ടും ഭക്ഷണത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് കാരണം എങ്ങനെയെങ്കിലും നാട്ടിൽ ജോലി കിട്ടാനായിട്ടുള്ള ഒരു ആഗ്രഹം പറഞ്ഞങ്ങനെ ഞാൻ അവളോട് ലൈറ്റ് ആക്കാൻ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ, അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവൾ എല്ലാ ദിവസവും അഞ്ച് മുപ്പതിന് ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനും അവൾക്ക് വേണ്ടി എല്ലാ ദിവസവും ദിവ്യബലിയിൽ പ്രാർത്ഥിക്കുകയും അഞ്ച് മുപ്പതിനുള്ള അഞ്ച് മുപ്പതിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു. പിന്നെ ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ മകൾക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കൊച്ചിയിലേക്ക് ജോലിക്ക് വരാൻ കഴിഞ്ഞു, മാറ്റം കിട്ടി. പിന്നെ എനിക്ക് ഈ ഉടമ്പടി എടുത്തത് വഴി കൂടുതൽ ആത്മീയ ജീവിതത്തിൽ വളരാനായി സാധിച്ചു. എന്നും ഒരു കിലോമീറ്റർ ദൂരമുള്ള എൻ്റെ ഇടവകയിൽ നടന്നുപോയി കുർബാനയിൽ സംബന്ധിക്കാനായിട്ടുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു. മാതാവിൻ്റെ കാശ് രൂപം കൈപിടിച്ച് പോകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊന്നും ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദിവസവും ബൈബിൾ വായിക്കും. അരമണിക്കൂറല്ല, എന്തോരം നേരം വേണമെങ്കിലും ബൈബിൾ വായിക്കാനായിട്ട് എനിക്ക് അനുഗ്രഹം കിട്ടി. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എൻ്റെ ഞാൻ പത്രം വാങ്ങി, മിക്ക മാസങ്ങളിലും ഞാൻ പത്രം വാങ്ങി കൊണ്ടുപോയി ആശുപത്രികളിലും പിന്നെ പള്ളികളിലും പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിലും പത്രം കൊടുത്തും പ്രാർത്ഥിച്ച് പത്രം കൊടുക്കും. പിന്നെ രോഗികളെ കാണുകയും അവരെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒരു പൊതി രണ്ട് പൊതി ചോറൊക്കെ കൈപിടിച്ച് വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ധാരാളം ജപമാല ചൊല്ലാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. പിന്നെ ഈ ഉടമ്പടി ഇരിക്കെയാണ് എനിക്ക് ബൈബിൾ, പുതിയ നിയമം ബൈബിൾ പകർത്തി എഴുതാനായി അവസരം ലഭിച്ചത്. അങ്ങനെ ഞാൻ പകർത്തി എഴുതി എഴുതാൻ ആരംഭിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ നേടിത്തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തിരുവചനങ്ങൾ. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തയായിരിക്കുന്നുവെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. ഷീബ എന്ന ഈ സഹോദരി സഹോദരിക്കും അമ്മായിയമ്മയ്ക്കും ക്യാൻസർ രോഗത്തിന് സൗഖ്യം ലഭിച്ചതിനെ ഈ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്നലെ അച്ഛൻ ദിവ്യകാരുണ്യ ആരാധന നടത്തുമ്പോൾ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ആരാധന തീരുന്ന നിമിഷത്തിൽ എടുത്തു പറഞ്ഞിരുന്നു, ഞണ്ട് ചത്തുമലച്ച് കിടക്കുന്നത് കാണുന്നുണ്ടെന്ന്. അതാണ് ആദ്യം അച്ഛൻ നൽകിയ സന്ദേശം, ഞണ്ട് ചത്തുമലച്ച് കിടക്കുന്നത് കാണുന്നുണ്ട്. അച്ഛൻ പിന്നീടത് അടുത്തൊരു വാചകം ചേർത്ത് വെച്ചു, മെഡിക്കൽ പ്രതീകങ്ങളിൽ ഞണ്ടെന്നത് ക്യാൻസറിൻ്റെ ഒരു സിമ്പലാണ്, പ്രതീകമാണ്.
കുറേ കൂടി അച്ഛൻ പ്രാർത്ഥന മുന്നോട്ട് നയിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ഈ തീയതി നിങ്ങളൊന്ന് എഴുതി വെച്ചോളൂ, ഇന്ന് ഡിസംബർ എട്ടാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഏഴ് പേർ ഈ അൾത്താരയിൽ വന്ന് ക്യാൻസർ രോഗം സൗഖ്യപ്പെട്ടത് സാക്ഷ്യപ്പെടുത്തുമെന്ന്. ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേർ ഒരുമിച്ച് വന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പറയുന്നു, രോഗം സൗഖ്യപ്പെട്ടു, അത് മരുന്നുകൊണ്ടല്ല, ഓപ്പറേഷൻ ചെയ്യുവാൻ പറ്റില്ലെന്ന് പറഞ്ഞെടുത്ത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും പിടിച്ചുകൊണ്ട് ആ ശക്തമായി മാതാവിൻ്റെ സംരക്ഷണയിലേക്ക് കൊടുത്ത് അമ്മ മാതാവിന് മാത്രമേ ആ പ്രായാധിക്യമുള്ള അമ്മയുടെ ക്യാൻസർ രോഗത്തിന് ശമനവും സൗഖ്യവും സാധ്യമാവൂ എന്ന് ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ സൗഖ്യം ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അനുജത്തിക്ക് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പടർന്നിട്ടുണ്ട് എന്ന ആദ്യത്തെ രക്തപരിശോധനയുടെ റിപ്പോർട്ട് ഡോക്ടർമാർ വിലയിരുത്തി പറയുമ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലത്തിന് ശക്തിയുണ്ടെന്നും സൗഖ്യാഭിഷേകം നൽകുന്നതാണെന്നും പൂർണ്ണ ബോധ്യത്തോടുകൂടി ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത സ്കാനിങ്ങിലേക്ക് പോകുമ്പോൾ തിരിച്ചറിയുന്നു, മറ്റെങ്ങും വ്യാപിച്ചിട്ടില്ല, അത് ആ ഓപ്പറേഷനോടുകൂടി പൂർണ്ണ സൗഖ്യത്തിലേക്കത് മാറുന്നുവെന്ന്. പ്രിയമുള്ളവരെ, അമ്മ മാതാവ് എത്ര അസാധ്യമെന്ന് കരുതുന്നവയ്ക്കും വളരെ വേഗം സൗഖ്യാനുഭവം നൽകിക്കൊണ്ട് ലോകത്തോട് നിരന്തരം സംസാരിക്കുകയാണ്. നിങ്ങൾ ജീവിതത്തെ ദൈവത്തിന് വിലയുള്ളതാക്കി കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതങ്ങളെ ദൈവം മൂല്യമുള്ളതാക്കി വർദ്ധിപ്പിക്കുമെന്ന്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ സൗഖ്യാനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മകളുടെ ജോലിക്കുള്ള മാറ്റം വേഗത്തിൽ ലഭിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.